കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാൻ നടപടി വേണമെന്ന് ഹൈവേ സംരക്ഷണ സമിതി. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടായിട്ടും വനംവകുപ്പ് ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുകയാണെന്ന് ഹൈവേ സംരക്ഷണ സമിതി ചെയർമാൻ PM baby ആരോപിച്ചു.
ഇടുക്കി ജില്ലാ കളക്ടർ കഴിഞ്ഞ 20-ാം തീയതിയാണ് ഈ ദുരന്തം ഉണ്ടാകാനിടയുള്ള NH 85-ന്റെ ഓരത്ത് വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗത്തുള്ള മരങ്ങൾ, അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കണം എന്ന് ഉത്തരവിട്ടു. ആ ഉത്തരവ് നേരത്തെ ഇട്ടതാണ്. പക്ഷേ അവർ ചെയ്യാത്തതിന്റെ പേരിൽ കർശനമായ ഉത്തരവാണ് 20-ാം തീയതി ഇട്ടത്. ഇതിന്റെ പേരിൽ എന്തെങ്കിലും അപകടം ഉണ്ടായാൽ DFO ഉത്തരവാദിയായിരിക്കും എന്ന് തന്നെ ഉത്തരവിൽ വ്യക്തമായി പറഞ്ഞുകൊണ്ടുള്ള ആ ഉത്തരവ് ഇതുവരെ നടപ്പിലാക്കാൻ DFO തയ്യാറായിട്ടില്ല. ദേവികുളം DFO അടക്കം നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും വളരെ ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഈ റോഡിൽ ഇത്രയധികം കലാമിറ്റി, വളരെയധികം കാലവർഷം, ശക്തമായ മഴയും കാറ്റും എല്ലാം ഉള്ള ഈ സമയത്ത് ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ് ടൂറിസ്റ്റുകൾക്കും അതുപോലെ ഹൈറേഞ്ചിലുള്ള ജനങ്ങൾക്കും ഇന്നുള്ളത്.